ചാവക്കാട് ഒരുമനയൂർ ദേശീയപാത 66 ബൈപ്പാസിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. 85 ലക്ഷം രുപ ചെലവിൽ കാന നിർമ്മിക്കുന്നതിന് പിഡബ്ല്യുഡി നാഷണൽ ഹൈവേ വിഭാഗം കരാർ നൽകി.
വിജയ് കൺസ്ട്രക്ഷനാണ് നിർമ്മാണ ചുമതല. റോഡിന്റെ ഗുരുതരാവസ്ഥയും റോഡിലെ കാന തകർന്നതിനാൽ വീടുകളിലേക്കും മുറ്റത്തേക്കും വെള്ളവും ചെളിയും കയറി ജനങ്ങൾ ദുരിതത്തിലാണെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ എംഎൽഎ എൻ കെ അക്ബർ അറിയിച്ചതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നോൺ പ്ലാനിൽ ഉൾപ്പെടുത്തി അടിയന്തരമായി കാന നിർമ്മിക്കുന്നതിന് 85 ലക്ഷം രുപ അനുവദിച്ചത്. PWD National Highway Assistant Executive Engineer P Suma, കരാറുകാരൻ എന്നിവരുമായി എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, മുൻ standing committee chairman A H Akbar, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കാനയുടെ സ്ലാബ് നിർമ്മാണം ആരംഭിച്ചതായും മഴയുടെ ഇടവേള നോക്കി കാന നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും കരാർ കമ്പനി ഉറപ്പു നൽകി. റോഡ് നിർമ്മാണത്തിനായി 2.45 കോടി രുപ അനുവദിക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കത്ത്, എസ്റ്റിമേറ്റ് എന്നിവ നൽകിയതായും എത്രയും വേഗം റോഡിന്റെ നിർമ്മാണം നടത്തുമെന്നും PWD NH Chief Engineer Deepthi Bhanu എംഎൽഎയെ അറിയിച്ചു.